Rajesh Chandran Talks അടുത്ത വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നിപ്പോൾ നമ്മൾ പറയുന്നത് വെച്ചാൽ ഇപ്പം രൂപേഷ് പീതാംബരൻ എന്ന് പറയുന്ന അദ്ദേഹത്തിനെ ഡയറക്ടർ എന്ന് പറയാൻ പറ്റുമോ എന്ന് എനിക്കറിയില്ല. ഒന്നോ രണ്ടോ സിനിമകളോ മറ്റോ ചെയ്തിട്ടുണ്ട്, ഏതാണ്ടൊക്കെ സിനിമയ്ക്കകത്ത് അഭിനയിച്ചിട്ടുമുണ്ട്. പുള്ളി ഈ പറഞ്ഞ കണക്ക് സോഷ്യൽ മീഡിയയിൽ ചില ആൾക്കാരെ അനുകൂലിച്ചും ചില ആൾക്കാരെ എതിർത്തും, അതായത് ശരിക്കും അദ്ദേഹം ഒരു ഫിലിം ഫീൽഡിലൊക്കെ നിൽക്കുന്ന ഒരു നടനാണെന്നോ ഒരു ഡയറക്ടറാണെന്നോ അല്ലെങ്കിൽ ഒരു ഡയറക്ടർ എന്നുള്ള രീതിയിൽ നിലനിന്ന് പോകണമെന്നോ ഒന്നും ആഗ്രഹിക്കുന്ന ആളല്ല. അദ്ദേഹം ചിലപ്പോൾ എനിക്കൊന്നൊരു എടുത്തിയാട്ടക്കാരനായിരിക്കും. ഇപ്പം നമ്മളെയൊക്കെ പോലുള്ള ആൾക്കാർ നമുക്ക് പ്രതികരിക്കാം. കാര്യം സിനിമാ മേഖലയായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുമ്പോഴത്തേക്ക് നഷ്ടമുണ്ടാകുക അല്ലെങ്കിൽ സിനിമാ മേഖലയിൽ എന്തെങ്കിലും നേട്ടങ്ങൾ ഉണ്ടാക്കാവുന്ന പ്രതീക്ഷിക്കാത്ത ഒരാളെ സംബന്ധിച്ചിടത്തോളം പ്രശ്നമില്ല. ഇപ്പം എനിക്കൊന്ന് രൂപേഷ് പീതാംബരനെ സംബന്ധിച്ചിടത്തോളം എനിക്ക് തോന്നുന്നു ഇപ്പം കഴിഞ്ഞ ഒരുപാട് കാലത്തിന് മുമ്പ് തന്നെ ഇപ്പം മമ്മൂക്കയ്ക്കും അല്ലെങ്കിൽ ദുൽഖറിനെയൊക്കെ അനുകൂലിച്ച് ആരെങ്കിലുമൊക്കെ പോസ്റ്റ് ഇടുമ്പം അത് ഏതെങ്കിലും തരത്തിൽ അദ്ദേഹത്തിന് ഇഷ്ടമല്ലാതെ വരുന്ന സാഹചര്യത്തിൽ അദ്ദേഹം അതിനെതിരെ അവരെ ഈ അവർക്കൂടെ ആക്ഷേപം ഉണ്ടാക്കുന്ന രീതിയിലുള്ള അദ്ദേഹത്തിൻ്റെ ചില കമൻസുകൾ നമ്മൾ കണ്ടിട്ടുണ്ട്. അത് പുള്ളിയുടെ ഒരു സ്ഥിരമായിട്ടുള്ളൊരു ശൈലിയാണ്. അപ്പം ഇപ്പം ഈ രൂപേഷ് പീതാംബരൻ ഒരു കാര്യവുമില്ലാതെ എനിക്ക് തോന്നുന്നു ഇപ്പം ഏതോ വർഷത്തെ ഒരു സിനിമ പത്ത് കൊല്ലം മുമ്പുള്ള അല്ലെങ്കിൽ പത്ത് വർഷത്തിനുള്ളിലുള്ള ഒരു സ്റ്റേറ്റ് ഫിലിം അവാർഡുമായിട്ട് ഫിലിം അവാർഡുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഉള്ള ഒരു വിവാദമാണ് അദ്ദേഹം ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. അദ്ദേഹം പറഞ്ഞെന്ന് പറയുന്നത്, ഞാൻ ശരിക്കും അദ്ദേഹത്തിൻ്റെ ഇൻ്റർവ്യൂ ഒന്നും ഞാൻ കണ്ടില്ല. അദ്ദേഹം പറഞ്ഞതായിട്ട് ചില മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുകയും അത്തരത്തിലുള്ളതിന് താഴെ ഒരു ഫേസ്ബുക്കിൽ ചില പോസ്റ്റായിട്ട് വരികയും അതിന് താഴെയുള്ള ചില കമൻസുകളും ഒക്കെയാണ് അത്തരത്തിൽ അദ്ദേഹം പറഞ്ഞു എന്ന് നമുക്ക് തോന്നത്തക്ക രീതിയിലുള്ള കാര്യങ്ങൾ. ചിലപ്പോൾ ഒരുപക്ഷെ എനിക്ക് തോന്നുന്നു അദ്ദേഹം പറഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ ഈ പറയുമ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം ഏതോ ഒരു സിനിമയായിട്ട് ബന്ധപ്പെട്ടിട്ട് ആ സിനിമയിലെ ഒരു നായകൻ തൻ്റെ സുഹൃത്തുക്കളായ രാഷ്ട്രീയക്കാരോട് തനിക്ക് അവാർഡൊന്നുമില്ലേ എന്ന് ചോദിക്കുകയും ആ നടനും നടിക്കും ആ സിനിമയുടെ സംവിധായകനും ഉൾപ്പെടെയുള്ള സകലമാന ആളുകൾക്കും അവാർഡ് കൊടുത്തു, സ്റ്റേറ്റ് ഫിലിം അവാർഡ് കൊടുത്തു. കൂടാതെ ആ സിനിമയുടെ പ്രൊഡ്യൂസറായിട്ടുള്ള ആൾക്ക് മറ്റേതോ ഒരു സിനിമയായി ബന്ധപ്പെട്ട് ഒരു അവാർഡ് കൊടുത്തു എന്നൊക്കെയുള്ള രീതിയിൽ രൂപേഷ് പീതാംബരൻ എവിടെയോ പറഞ്ഞതായിട്ട് കേട്ടു. ഇത് കേട്ടോണ്ട് ചില ആൾക്കാർ, ചില താരങ്ങളുടെ ആരാധകർ, ആരുടെയാണെന്നൊന്നും ഞാൻ എടുത്തു പറയുന്നില്ല, കാര്യം ഈ ആർക്കും ബുദ്ധിമുട്ടുണ്ടാവുമെന്ന് വിചാരിച്ചാൽ ചില ഞാൻ എടുത്തു പറയുന്നില്ല, പക്ഷേ എന്നാലും ഞാൻ പറഞ്ഞ കണക്ക് അത് ഉടനെ ഒരു കമൻസ് രൂപത്തിൽ ഇത് ചാർലിയാണ് സിനിമയെന്നും രണ്ടായിരത്തി പതിനഞ്ചാണ് ഇതിനകത്തെ വർഷമെന്നും ദുൽഖറിനെയാണ് അത്തരത്തിലുള്ളൊരു അവാർഡിന് വേണ്ടിയിട്ട് ദുൽഖറിന് കിട്ടിയെന്നും ജയസൂര്യയുടെ സുധി വാത്മീകത്തിനായിരുന്നു കിട്ടേണ്ടതെന്നുള്ള രീതിയിലൊക്കെയുള്ള സോഷ്യൽ മീഡിയയിൽ കുറേ ചർച്ചകൾ ഞാൻ കണ്ടു. ശരിക്കും പറഞ്ഞാൽ രൂപ രൂപേഷ് പീതാംബരനാവട്ടെ പിന്നീട് ഇതിനെക്കുറിച്ചൊരു വ്യക്തതയൊന്നും വരുത്തിയില്ല. എങ്ങും തൊടാത്ത രീതിയിൽ, വാലും തലയും ഒന്നും എത്താത്ത രീതിയിൽ അല്ലെങ്കിൽ തൊടാത്ത രീതിയിൽ അത്രയും പറഞ്ഞിട്ട് രൂപേഷ് പീതാംബരൻ ഹാപ്പിയായിട്ട് എവിടെയോ ഇരിക്കുന്നു. ആരൊക്കെയോ തമ്മിലുള്ള ചർച്ചകൾ സോഷ്യൽ മീഡിയയിൽ ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് നടക്കുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ ചാർലിയാണ് ആ സിനിമയെങ്കിൽ ഇപ്പോൾ ദുൽഖർ സൽമാൻ എന്ന് പറയുന്ന നടന് എനിക്ക് തോന്നുന്നില്ല രാഷ്ട്രീയത്തിൽ അദ്ദേഹത്തിന് ഏതെങ്കിലും തരത്തിലുള്ള സുഹൃത്തുക്കളുണ്ടെന്ന്. ഇനി സുഹൃത്തുക്കളുണ്ടെങ്കിലും നമ്മളിപ്പോൾ കേട്ടിട്ടുള്ള, നമുക്ക് മനസ്സിലാക്കിയെടുത്തോളം കാലം ഇപ്പോൾ കോൺഗ്രസ് രണ്ടായിരത്തി പതിനഞ്ചില് നമ്മുടെ സംസ്ഥാനം ഭരിച്ചുകൊണ്ടിരിക്കുന്നത് കോൺഗ്രസ് ആണ്. എനിക്കൊന്ന് ഉമ്മൻചാണ്ടി സാറോ മറ്റോ ആയിരുന്നു ആ കാലത്തെ മുഖ്യമന്ത്രി. അപ്പം കോൺഗ്രസിനകത്ത് ദുൽഖർ സൽമാന് രാഷ്ട്രീയ കോൺഗ്രസ് പാർട്ടിക്കകത്ത് അത്തരത്തിലുള്ളൊരു സുഹൃത്തുക്കൾ ഉണ്ടായിരുന്നെന്നോ അല്ലെങ്കിൽ ഒരു സുഹൃത്തിനോട് തനിക്കൊരു അവാർഡ് കിട്ടത്തില്ലേ എന്ന് ചോദിക്കത്തക്ക രീതിയിലാണ് ദുൽഖർ സൽമാൻ എന്ന് എനിക്ക് തോന്നുന്നില്ല. ഒട്ടുമിക്ക ആൾക്കാർ, അതായത് ചില ആൾക്കാരുടെ കടുത്ത ആരാധകർ മമ്മൂക്കയും ദുൽഖർ സൽമാനെയും ഏതെങ്കിലും തരത്തിലുള്ള അറ്റാക്ക് ചെയ്യണം, അല്ലെങ്കിൽ നമ്മൾ മുമ്പേ പറഞ്ഞ കണക്ക് അവർക്കെന്തെങ്കിലും നാണക്കേടോ അല്ലെങ്കിൽ അവരെ ട്രോൾ ചെയ്യണം എന്നൊക്കെ ഒരു ഉദ്ദേശത്തിൽ പറയുന്നതല്ലാതെ അതിൽ കവിഞ്ഞ് എനിക്ക് തോന്നുന്നു അധികം ആരോടും ഏറ്റവും അടുത്ത കുറച്ച് ആൾക്കാരോട്, ദുൽഖറുമായിട്ട് ബന്ധപ്പെട്ടിട്ട് നിൽക്കുന്ന ചില ഏറ്റവും അടുത്ത് നിൽക്കുന്ന ചില നടീനടന്മാരോടും ചില സാങ്കേതിക പ്രവർത്തകരോടും ദുൽഖർ കൂടുതൽ അടുത്തിടപെടുകയെന്നുള്ളത് ഒഴിച്ചാൽ അദ്ദേഹത്തിനെ മറ്റുള്ളവരിൽ നിന്നെല്ലാം അതെനിക്ക് തോന്നുന്നു അദ്ദേഹം കുറച്ച് മാറിയിരിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ്. ആ അപ്പോൾ അങ്ങനെ ഒരു വ്യക്തി ഒരു കാരണവശാലും കോൺഗ്രസ് പാർട്ടിയിലുള്ള ഒരു സുഹൃത്ത് ഉണ്ടാവാനുള്ള യാതൊരുവിധ സാധ്യതയില്ല. ഉണ്ടെങ്കിലും അയാളോട് അല്ലെങ്കിൽ അദ്ദേഹത്തിനോട് എനിക്കൊരു അവാർഡ് കിട്ടാൻ വല്ല മാർ അങ്ങനെ ചോദിക്കുന്ന ആളെ അല്ല ദുൽഖർ സൽമാൻ എന്നുള്ള കാര്യം നമുക്ക് എല്ലാവർക്കും അറിയാം. മറ്റേതോ ഒരു സിനിമയുമായി ബന്ധപ്പെട്ടോ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ളൊരു വിവാദം ദുൽഖറിലേക്ക് എത്തും എന്ന് പ്രതീക്ഷിച്ചോ, കാര്യം ദുൽഖറിലേക്ക് എത്തും എന്ന് പറയുന്നത് ദുൽഖറിന്റെ കരിയറിൽ ആദ്യത്തെ പരാജയം സമ്മാനിച്ച ആളാണ് രൂപേഷ് പീതാംബരൻ. ദുൽഖറിന്റെ കരിയറിൽ ദുൽഖറിന്റെ കരിയർ തുടങ്ങിയത് സെക്കൻഡ് ഷോ എന്ന് പറയുന്ന സിനിമയ്ക്കകത്ത് ശ്രീനാഥ് രാജേന്ദ്രൻ ഡയറക്റ്റ് ചെയ്ത് തുടങ്ങിയതാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. ആ സിനിമ നല്ല രീതിയിലുള്ള ഒരു വിജയമായിരുന്നു. കാര്യം ഒരു പക്ഷേ ആ സിനിമ അന്ന് പരാജയപ്പെട്ടായിരുന്നെങ്കിൽ മമ്മൂക്കയ്ക്ക് പോലും ഒരിടത്ത് സ്വസ്ഥമായിട്ടിരിക്കാൻ പറ്റാത്ത രീതിയിൽ, കാര്യം ആ സിനിമ റിലീസ് ചെയ്യുന്നതിന് മുമ്പ് എനിക്ക് തോന്നുന്നു ഒട്ടുമിക്ക ആളുകൾക്കും അറിയാവുന്നതാണ്, മമ്മൂക്കയുടെ മകനും ചില പിള്ളേരും കൂടെ ചേർന്നുള്ള പിള്ളേർ കളി എന്നുള്ള രീതിയിലായിരുന്നു മിക്ക മാധ്യമങ്ങളും പോസ്റ്റിട്ടുണ്ടിരുന്നത്. ആ സിനിമ ഇറങ്ങി നല്ല രീതിയിലുള്ള അഭിപ്രായം സിനിമയ്ക്കും ദുൽഖറിൻ്റെ ആക്ടിങ്ങിനും ദുൽഖറിൻ്റെ അഭിനയത്തിനും കിട്ടിയതിന് ശേഷമാണ് അത്തരത്തിലുള്ള ഈ ട്രോൾ ചെയ്തുകൊണ്ടുള്ള ചില ബാഡായിട്ടുള്ള മോശമായിട്ടുള്ള ചില കമൻസുകൾ ഒഴിവായത് തന്നെ. അപ്പം അതിനുശേഷം പിന്നെ ആരും അത്തരത്തിലുള്ള പറഞ്ഞില്ല. അതിറങ്ങി ഒരു വലിയ വിജയത്തിൽ നിൽക്കുന്ന സമയത്താണ് ഉസ്താദ് ഹോട്ടൽ എന്ന് പറയുന്ന ദുൽഖർ സൽമാൻ്റെ അതിലും മേളിലേക്കുള്ള വലിയ വിജയത്തിലേക്ക് അൻവർ റഷീദിൻ്റെ സിനിമ വരികയും വലിയൊരു വിജയമായി തീരുകയും ചെയ്തത്. അങ്ങനെ രണ്ട് വിജയമായിട്ട് നിന്ന ദുൽഖർ സൽമാനെ സംബന്ധിച്ചിടത്തോളം മൂന്നാമത് അദ്ദേഹത്തിന്റെ കരിയറിൽ ആദ്യത്തെ പരാജയം സമ്മാനിച്ചത് ഈ രൂപേഷ് പീതാംബരന്റെ തീവ്രം എന്ന് പറയുന്ന സിനിമയാണ്. തീവ്രം ആ സിനിമ കണ്ടിട്ടുള്ളവർക്കറിയാം. കാര്യം ആ സിനിമയ്ക്ക് ഒരു ഡയറക്ടർ ഉണ്ടോ? അത് ശരിക്കും പറഞ്ഞാൽ ഈ സിനിമയുടെ എ ബി സി ഡി ഒരു ഡയറക്ടർ എന്നുള്ള രീതിയിൽ സിനിമയുടെ എ ബി സി ഡി അറിയാവുന്ന ഒരാളാണോ അത്തരത്തിലുള്ള ഒരു സിനിമ ഒരുക്കിയതെന്ന് ചോദിച്ചാൽ ശരിക്കും കണ്ട് തീരുമാനിക്കാൻ തന്നെ എനിക്ക് പറയേണ്ടി വരും. കാര്യം വെച്ചാൽ ആ സിനിമയ്ക്കൊരു ക്ലാരിറ്റി ഇല്ല, ആ സിനിമയുടെ കഥയ്ക്കൊരു വ്യക്തതയില്ല, ആ സിനിമയുടെ നമ്മൾ മുമ്പേ പറഞ്ഞ കണക്ക് അതിനകത്ത് നടീനടന്മാരുടെ കോസ്റ്റ്യൂംസോ അല്ലെങ്കിൽ മറ്റു കാര്യങ്ങളോ ഒന്നും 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 അതായത് ഏറ്റവും മോശമായിട്ടുള്ള ഒരു രീതിയിലുള്ള ഒരു സംവിധാനമായിരുന്നു, അല്ലെങ്കിൽ ഏറ്റവും മോശമായിട്ടുള്ള രീതിയിലുള്ള ഒരു മേക്കിംഗ് ആയിരുന്നു തീവ്രം എന്ന് പറയുന്ന സിനിമയ്ക്ക് രൂപേഷ് പീതാംബരൻ ഒരുക്കി വെച്ചിരുന്നതെന്നുള്ള കാര്യം സംശയമില്ല. അത് കഴിഞ്ഞ് വന്ന ദുൽഖർ സൽമാൻ്റെ മാർട്ടിൻ പ്രക്കാട്ടിൻ്റെ എ ബി സി ഡി പോലും നല്ല വലിയൊരു വിജയത്തിലേക്ക് പോകാൻ സാധിച്ചപ്പം ദുൽഖറിൻ്റെ ആദ്യത്തെ ഒരു മൂന്നോ നാലോ സിനിമകൾ എടുത്തു കഴിഞ്ഞാൽ അതിനകത്ത് ദുൽഖറിൻ്റെ ഈ ആ ഒന്നും രണ്ടും നാലും സിനിമകൾ വിജയിച്ചപ്പം ദുൽഖറിൻ്റെ മൂന്നാമത്തെ സിനിമയ്ക്കിലൂടെ ആദ്യം പരാജയ പരാജയം സംബന്ധിച്ച് അല്ലെങ്കിൽ പരാജയം ദുൽഖറിന് അറിയിച്ചു കൊടുത്ത ആളാണ് ഈ രൂപേഷ് പീതാംബരൻ. ഈ രൂപേഷ് പീതാംബരനെ സംബന്ധിച്ചിടത്തോളം നമ്മൾ പിന്നീട് കേട്ടിട്ടുണ്ട്, ഞാൻ മുമ്പ് പറഞ്ഞിട്ടൊക്കെ മാധ്യമങ്ങളിലൂടെയുള്ള അറിവാണ് ഇതെല്ലാവർക്കും. ഇപ്പോൾ നമുക്ക് രൂപേഷ് പീതാംബരനുമായിട്ട് ചെന്ന് താങ്കൾ ഇത് പറഞ്ഞോ എന്ന് ചോദിക്കാനുള്ള അടുപ്പവും ഇല്ല, പരിചയവുമില്ല. സോഷ്യൽ മീഡിയയിൽ ചില രീതിയിലുള്ള പോസ്റ്റുകൾ നമ്മൾ കാണുന്നുണ്ട്. അതിനകത്ത് കുറച്ച് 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 നാളിന് മുമ്പുള്ള ഒരു വാർത്തയായിരുന്നു ദുൽഖർ സൽമാനെ വെച്ച് രൂപേഷ് പീതാംബരൻ ഒരു സിനിമ ഒരുക്കുന്നത്. പിന്നീട് അത്തരത്തിലുള്ള ഒരു പ്രോജക്റ്റ് നടന്നില്ല. കാര്യം തീവ്രം സിനിമ കണ്ടു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നില്ല മമ്മൂക്കയായാലും ലാലേട്ടനായാലും ഈ യുവനിരയിലുള്ള ആരും, കാര്യം ദുൽഖർ പോട്ടെ, പൃഥ്വിരാജോ അല്ലെങ്കിൽ ഫഹദ് ഫാസിലോ ടൊവിനോ തോമസോ ഉണ്ണി മുകുന്ദനോ ആരും ഈ രൂപേഷ് പീതാംബരനൊരു ഡേറ്റ് കൊടുക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാര്യം തീവ്രം സിനിമ കണ്ടു കഴിഞ്ഞാൽ കാര്യം അത്രയും ഏറ്റവും മോശമായിട്ടൊരു സിനിമ എങ്ങനെ ഒരുക്കാം. കാര്യം ഇതിപ്പോൾ നമ്മൾ പറഞ്ഞ കണക്ക് നമ്മൾ തിയേറ്ററിൽ കാശ് കൊടുത്ത് സിനിമ കണ്ട ഒരു പ്രേക്ഷകനാണ്. അപ്പോൾ പ്രേക്ഷകൻ എന്നുള്ള രീതിയിൽ എന്നെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും മോശമായ രീതിയിലായിരുന്നു അന്ന് ആ സിനിമ ഒരുക്കി വെച്ചിരുന്നത്. കാര്യം അപ്പം ഈ പറഞ്ഞ കണക്ക് അത്രയും മോശമായിട്ടുള്ള രീതിയിൽ സിനിമ ഒരുക്കുന്ന ഒരാൾക്ക് എന്ത് വിശ്വസിച്ചാണ് ഒരു താരം അല്ലെങ്കിൽ ഒരു വ്യക്തി, ഒരു നടൻ ഒരു ഡേറ്റ് കൊടുക്കുക എന്ന് പറയുന്നത്? അപ്പോൾ ദുൽഖർ അതിനകത്ത് ഡേറ്റ് കൊടുക്കാത്തതിനകത്ത് യാതൊരു വിഷമവും എനിക്കൊന്നും യാതൊരു അത്ഭുതവും ഇല്ല ശരിക്കും പറഞ്ഞാൽ. പിന്നെ രൂപേഷ് പീതാംബരനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ഈ പറഞ്ഞ കണക്ക്, എന്നാൽ അദ്ദേഹം അവിടെ ദുൽഖറിന്റെ പേര് എടുത്തു പറഞ്ഞിട്ടുണ്ടോ? ഇല്ല. അദ്ദേഹം മമ്മൂക്കയുടെ പേര് പറഞ്ഞിട്ടുണ്ടോ? ഇല്ല. അവർ ആരുടെയും പേര് പറഞ്ഞിട്ടില്ല. പക്ഷേ എങ്ങും തൊടാത്ത രീതിയിൽ പറയുകയും പിന്നീട് സോഷ്യൽ മീഡിയയിൽ ദുൽഖർ സൽമാനാണ് അതെന്നും പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തിന് എല്ലാ രീതിയിലുള്ള അവമാനങ്ങളും നേടിക്കൊടുക്കുമ്പം പോലും നിശബ്ദമായിട്ട് രൂപേഷ് പീതാംബരൻ ഇരിക്കുമ്പം അദ്ദേഹം ഈ പറഞ്ഞ കണക്ക് ഇത്തരത്തിലുള്ള ട്രോളിനെ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള മോശമായ കമൻറ്റുകൾ പലരുടെ ഭാഗത്തുനിന്നും വരുന്നതിനെ അദ്ദേഹം നിശബ്ദമായിട്ടുള്ള രീതിയിൽ ആസ്വദിക്കുകയാണെന്ന് നമുക്ക് പറയേണ്ടി വരും. കാര്യം അതാണ് എനിക്ക് മനസ്സിലാവുന്നത്. പിന്നെ നമുക്കിപ്പോൾ സിനിമയിലേക്ക് വന്നു കഴിഞ്ഞാൽ രണ്ടായിരത്തി പതിനഞ്ചില് നമ്മൾ പറഞ്ഞ കണക്ക് ചാർലി അവാർഡിന് വരുന്ന സമയത്ത് ശരിക്കും ഏറ്റവും കൂടുതൽ ആൾക്കാർ ഇന്നിപ്പോൾ ഈ പറഞ്ഞ കണക്ക് ജയസൂര്യയുടെ ആരാധകരല്ലാത്തവർ പോലും ദുൽഖർ സൽമാനെ കുറിച്ച് ഇത്തരത്തിലുള്ളൊരു വാർത്തയാണെന്ന് കണ്ടുകൊണ്ട് സുധീ വാത്മീകത്തിനെ പൊക്കിക്കൊണ്ട് വരുമ്പോഴും കഴിഞ്ഞ ഈ പറഞ്ഞ ആ വർഷത്തെ അവാർഡ് പ്രഖ്യാപിക്കുന്നതിന് തൊട്ട് മുമ്പ് വരെ എനിക്കൊന്ന് സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ഒട്ടുമിക്ക ആളുകൾക്കും അറിയാം, ഈ നമ്മൾ സ്റ്റേറ്റ് അവാർഡിനാണെങ്കിലും നാഷണൽ അവാർഡിനൊക്കെ ആണെങ്കിലും കൊടുക്കുന്ന ആ ഒരു ഫലകം, ആ ഒരു അവാർഡിന് വാങ്ങിക്കുന്ന ആ ഒരു ഫലകത്തിൻ്റെ ചിത്രം വെച്ച് മമ്മൂക്കയുടെ ഒരുപാട് ഫാൻസ് പേജുകളിൽ അന്ന് പത്തേമാരിക്ക് മമ്മൂക്കയ്ക്ക് അവാർഡ് കിട്ടുമെന്നുള്ള രീതിയിൽ പോസ്റ്റർ ഡിസൈൻ ചെയ്ത് വെച്ചിരുന്നു. അത്തരത്തിലുള്ള പോസ്റ്ററുകൾ ഒരുപാട് മമ്മൂക്കയുടെ സോഷ്യൽ മീഡിയ പേജുകളിൽ വെച്ച് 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 ചെയ്തു വെച്ചിട്ടുണ്ടായിരുന്നു. ഈ ഞാൻ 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 ഉൾപ്പെടെയുള്ള എല്ലാവരും ഒന്ന് പ്രതീക്ഷിച്ചത് മമ്മൂക്കയ്ക്ക് അവാർഡായിരുന്നു, മമ്മൂക്കയ്ക്കായിരിക്കും ആ വർഷത്തെ മികച്ച നടൻ എന്നുള്ള അവാർഡ്. അല്ല അല്ലാതെ ജയസൂര്യ അന്ന് ചിത്രത്തിലേ വന്നിട്ടില്ല. പിന്നെ ചില ആൾക്കാർ അന്നത്തെ കാലത്ത് മമ്മൂക്കയ്ക്ക് അവാർഡ് കിട്ടുമെന്ന് കണ്ടുകൊണ്ട് അപ്പുറത്ത് ചിലപ്പോൾ ജയസൂര്യയുടെ പേര് പറഞ്ഞിട്ടുണ്ടാവും, ഇല്ലെന്നൊന്നും ഞാൻ പറയുന്നില്ല, ചിലപ്പോൾ പറഞ്ഞിട്ടുണ്ടാവും. പക്ഷേ പത്തേമാരിയിലെ മമ്മൂക്കയുടെ ക്യാരക്ടറിനായിരുന്നു അവിടെ മുൻഗണന, അവിടെ മുൻതൂക്കം ഉണ്ടായിരുന്നത്. പക്ഷേ എനിക്ക് തോന്നുന്നു മോഹൻ മോഹനോ മറ്റോ ആയിരുന്നു ആ വർഷത്തെ സ്റ്റേറ്റ് അവാർഡ് കമ്മിറ്റിയുടെ സ്റ്റേറ്റ് ഫിലിം അവാർഡ് കമ്മിറ്റിയുടെ ജൂറി ചെയർമാനായിട്ടുള്ളത്. ഒരു മോഹൻ്റെ നേതൃത്വത്തിൽ അവാർഡ് പ്രഖ്യാപിച്ച സമയത്ത് മമ്മൂക്കയ്ക്ക് അവാർഡ് കൊടുത്തില്ല. പകരം ദുൽഖർ സൽമാൻ ആയിരുന്നു മികച്ച നടനായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടത് ചാർലി എന്ന് പറയുന്ന ചിത്രത്തിനുമാണ്. അപ്പം നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഈ വർഷങ്ങൾ കഴിയുമ്പോൾ ഇത്തരത്തിലുള്ളൊരു വിവാദങ്ങൾ ഉണ്ടാക്കി വെക്കുമ്പം എന്ത് സുഖമാണ്, എന്ത് സന്തോഷമാണ് ഇത്തരത്തിലുള്ള ആളുകൾക്ക് കിട്ടുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. കാര്യം പിന്നെ ഞാൻ മുമ്പേ പറഞ്ഞ കണക്ക് ഈ ലാലേട്ടൻ്റെ ആരാധകർ ഉൾപ്പെടെയുള്ള അല്ലെങ്കിൽ സുരേഷ് ഏട്ടൻ്റെ ആവട്ടെ മറ്റ് മമ്മൂക്കയുടെ അല്ലാത്ത ഫാൻസ് താരങ്ങളുടെ ആരാധകരെല്ലാവരും അവിടെ ഈ ജയസൂര്യ പൊക്കിക്കൊണ്ട് വരുമ്പോഴാണ് എനിക്ക് മനസ്സിലാകുന്നത്. നേരെ മറിച്ച് പത്തേമാരിക്ക് മമ്മൂക്കയ്ക്ക് കിട്ടേണ്ടതായിരുന്നു, അത് ചാർലിക്ക് ദുൽഖർ കൊണ്ടുപോയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അതിനകത്ത് എന്തെങ്കിലും ഒരു അർത്ഥം നമുക്ക് പറയാൻ കഴിയും. കാര്യം ഏറ്റവും മികച്ച മമ്മൂക്കയുടെ പെർഫോമൻസിൽ ഒന്നായിരുന്നു പത്തേമാരി. പക്ഷെ അതിന് അവാർഡ് കമ്മിറ്റിയുടെ ചെയർമാനായ മോഹൻ തന്നെ പറഞ്ഞിട്ടുണ്ട് ചാർലിക്ക് കൊടുക്കാനുള്ള ഒരു സാഹചര്യം എന്താണെന്ന്, ചാർലിയുടെ ക്യാരക്ടർ എന്തായിരുന്നെന്നുള്ളതൊക്കെ മോഹൻ തന്നെ വളരെ വ്യക്തമായിട്ട് വിശദീകരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ മുമ്പേ പറഞ്ഞ കണക്ക് ദുൽഖർ സൽമാൻ്റെ ഒരു പക്ഷേ എനിക്ക് തോന്നുന്നു ദുൽഖർ സൽമാനെ കുറിച്ച് അല്ല രൂപേഷ് പീതാംബരം പറഞ്ഞിരിക്കുന്നത്. ഇനി ദുൽഖർ സൽമാനെ കുറിച്ച് ആണ് രൂപേഷ് പീതാംബരം പറഞ്ഞിരിക്കുന്നതെങ്കിൽ യാതൊരുവിധ അറിവിൻ്റെയും പുറത്തല്ല രൂപേഷ് പീതാംബരനെ ചിലപ്പം ദുൽഖർ സൽമാനെ ഏതെങ്കിലും ഒരു സിനിമയ്ക്കകത്ത് ഡേറ്റ് കൊടുക്കാത്തതിന് നമ്മൾ മലയാളത്തിൽ പറഞ്ഞാൽ കൊതിക്കറവ് കറവെന്നൊക്കെ നമ്മൾ പറയും. അത്തരത്തിലുള്ള വാക്കുകളൊക്കെ നാട്ടിൻ പ്രദേശത്തൊക്കെ ആൾക്കാർ ഉപയോഗിക്കുന്ന നമുക്കറിയാം. അപ്പോൾ അത്തരത്തിലുള്ള ഒരു അസൂയയുടെയോ ഒരു കുശുമ്പിൻ്റെയോ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ഒരു കാര്യത്തിൻ്റെ പുറത്തായിരിക്കാം രൂപേഷ് പീതാംബരൻ ദുൽഖറിനെയാണ് ഉദ്ദേശിച്ചതെങ്കിൽ അതിൻ്റെ പിന്നിലുള്ള കാര്യം. ഇനി ദുൽഖറിനെ അല്ല ഉദ്ദേശിച്ചതെങ്കിൽ ഈ സോഷ്യൽ മീഡിയയിൽ ഇത്രയും മോശമായിട്ടുള്ള കമൻറ്റുകളും ട്രോളുകളൊക്കെ നടക്കുമ്പം അന്ന് വന്നു പറയാനുള്ളൊരു മാന്യതയുണ്ട്. ഞാൻ ദുൽഖറിനെ അല്ല, ചാർലി സിനിമയല്ല ഉദ്ദേശിച്ചത്, ഏത് സിനിമയാണെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. ഞാനത് പറയാത്തിടത്തോളം കാലം ദുൽഖറിനെയും ചാർലിയും നിങ്ങൾ ഇതിലേക്ക് വലിച്ചിടണ്ട എന്ന് പറയാനുള്ളൊരു മാന്യതയെങ്കിലും രൂപേഷ് പീതാംബരൻ കാണിക്കണമായിരുന്നു. അത്തരത്തിലുള്ളൊരു മാന്യതയൊന്നും അദ്ദേഹത്തിൻ്റെ ഭാഗത്തുനിന്ന് ഇതുവരെ ഉണ്ടായി ഞാൻ കണ്ടില്ല. ഇനി അദ്ദേഹം എവിടെയെങ്കിലും പറഞ്ഞിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല, പക്ഷേ ഞാൻ ഒരിടത്തും അങ്ങനെ കണ്ടില്ല. Thank you.